ഈ സെയിം ഐറ്റം, അതായത് രണ്ട് പേരാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ.
നമ്മൾ ഈ കാണുന്ന കോഴിപ്പോണ്ടിലോട്ടൊന്ന് മീനിട്ട് നിങ്ങൾക്ക് കാട്ടിരായിട്ട് പോവാണ്. പറയാൻ പോലും പറ്റാത്തൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
കണ്ടാ കിടക്കണത്, കണ്ടാ അതിൻ്റെ അടിക്ക് ഓടിപ്പോയത്.
ഇക്കണ്ട കാലം അത് പോളാർ ബ്ലൂ ടാങ്ക്, ഇത് ബെറ്റ ടാങ്ക്, ഇത് guppy ടാങ്ക്.
കാണുന്ന ടാങ്കിലേക്ക് ഇതാകണ്ടില്ലേ നമ്മുടെ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാ വീഡിയോകളുടെ ഇൻട്രോ വരാറുതാക്കണ്ടില്ലേ ഈ കാണുന്ന മുറ്റത്ത് നിന്നിട്ടാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ ഇൻട്രോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, കാരണം വാ ഞാൻ കാട്ടിത്തരാം. ഒരുപാട് പേരായി നമ്മുടെ മിയാവുവിൻ്റെ കുട്ടികളെ കാട്ടിത്തരാനായിട്ട് പറയുന്നു കേട്ടാ. പിന്നെ ഞാൻ മിയാവുവിൻ്റെ കുട്ടികളെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇതാകണ്ടില്ലേ മിയാവ് പോകുന്നുണ്ട് കേട്ടാ വഴി. ഡി കുട്ടികളുടെ വീഡിയോ എടുക്കട്ടെ, ഡി ഒരു മൈൻഡിലായിട്ട് ആൾക്ക് ആ എടുത്തോ എടുത്തോ സമ്മതം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മിയാവിൻ്റെ കുട്ടികൾ. ഇത് കറക്റ്റ് ഈ കുട്ടികളുടെ ഫാദറിൻ്റെ ലുക്കാണ്. അതായത് ഇവളായിട്ട് മേറ്റായിട്ട് മെയിൽ കേറ്റില്ലേ, ആ മെയിൽ കേറ്റിൻ്റെ കറക്റ്റ് ലുക്കാണ് ഈ കാണുന്ന കുട്ടിയുടെ. ബാക്കി രണ്ടാളും ഇതാ കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ മിയാവിൻ്റെ അതേ ലുക്കാണ്. കാണാനായിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അതുപോലെ തന്നെ അതാ കാണുന്ന അലമാരയുടെ അടിയിലൊക്കെ ആയിട്ടാണ് നമ്മുടെ മോഗ്ലി പൂച്ച പ്രസവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ നമ്മുടെ മോഗ്ലിയുടെയും മിയാവിൻ്റെ കുട്ടികൾ. മോഗ്ലിയുടെ കുട്ടികളെ കാട്ടിയിട്ടില്ല, അത് നമ്മൾ കാണിക്കാം. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങും, അപ്പോൾ നമ്മൾ കാട്ടിത്തരാട്ടോ. എന്തായാലും അടിപൊളിയാവും, കാരണം ഇവരും മൂന്നാളുണ്ട് അവരും മൂന്നാളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കളിച്ച് അയ്യോ അടിപൊളിയാവട്ടെ എന്തായാലും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മിയാവിന് വലിയ ഇഷ്ടമായിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ളത്. ആളവിടെ ഒതുങ്ങി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ പുറത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവിടെ പോയിട്ട് കാട്ടിത്തരാം. മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടറും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് സെറ്റാക്കണം. ഇതാ കണ്ടില്ലേ, ആ ഗാൽഗയെ പിടിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മാറ്റും. അതെന്തായാലും മാറ്റിയതിന് ശേഷം എന്താ പറയുക, നമ്മുടെ വീഡിയോകളിൽ നമ്മൾ കാണിക്കായിരിക്കും കേട്ടോ മാക്സിമം ചെയ്യുക. അതുപോലെ തന്നെ ഈ ടാങ്ക് ഉണ്ടല്ലേ, നമ്മൾ വിഷുവിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തുടർന്നുള്ള വീഡിയോകളിലൊക്കെ ഈ കാണുന്ന ടാങ്ക് നമ്മൾ എന്താ പറയുക മൊത്തത്തിൽ ഒന്ന് ക്ലീനാക്കി സെറ്റായിട്ട് കാട്ടിത്തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് എടുക്കുന്ന ക്രാഫ്റ്റുകളിലൊക്കെ നമുക്ക് ഇത് മാറ്റണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നല്ല രീതിക്ക് ചൂടും കാര്യങ്ങളൊക്കെ ഇതിലോട്ട് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് വരണം മാറ്റണം. മാറ്റിയിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് കുട്ടന്മാരെ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. ആ മഴയിൽ ഇതാക്കണ്ടില്ലേ ടാങ്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതാക്കണ്ടില്ലേ ആക്റ്റീവായി ഹാപ്പി ആയിട്ടുണ്ട്. ഒന്ന് ചാടിയായിട്ട് കൊടുത്തറാ കണ്ടില്ലേ, വീഡിയോ എടുക്കുമ്പോൾ അവന് ചാട്ടൂലൊന്നുമില്ല, ആളങ്ങനെ നിൽക്കും എന്തായാലേ. അപ്പോൾ എന്തായാലും അവരവിടെ നിൽക്കട്ടെ കേട്ടാ. അതേപോലെ തന്നെ നമ്മുടെ spoted cat fish ഇതാക്കണ്ടില്ലേ, ആളൊരു മൈൻഡ് ഇല്ലാണ്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സെക്ഷനിൽ മൊത്തം മോൺസ്റ്റർ ഫിഷുകളാക്കാൻ പോകാന്നുള്ള കാര്യം കേട്ടാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ടാങ്കുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ മോൺസ്റ്റർ ഫിഷുകളെല്ലാം ലോഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ഈ കാണുന്ന ടാങ്കിൽ, ഈ കാണുന്ന ടാങ്കിൽ, ഈ കാണുന്ന ടാങ്കിൽ. അപ്പോൾ ഈ ടാങ്ക് നമുക്ക് ഇവിടുന്ന് മാറ്റണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടാങ്കുകളിലൊക്കെ അടിയിൽ ബേബി മെറ്റൽ യൂസ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അതായത് മോൺസ്റ്റർ ഫിഷുകളെല്ലാം വളർത്തുമ്പോൾ അവർക്ക് വേസ്റ്റ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. നമ്മുടെ പ്രാവും കൂട്ടിൽ എന്തോ കലാട്ടം നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുത്തൻ പുറത്തേക്ക് ചാടിയിട്ട് ഇന്നലെ കയറിയിട്ടില്ല. അപ്പോൾ കൂട്ടിൽ കയറാനുള്ള പരിശ്രമമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കണത് കേട്ടോ.
എന്താ അല്ലേ. അപ്പോൾ അവരിനൊക്കെ ഒന്ന് മൊത്തത്തിൽ അയച്ചിട്ട് പറത്തിക്കണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ ഉടനെ തന്നെ ഉറപ്പായിട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബേബി മെറ്റൽ വിരിക്കാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. ബേബി മെറ്റൽ വിരിച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൺസൂഷുകളിലൊക്കെ വേസ്റ്റിൽ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ബേബി മെറ്റലിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ വെള്ളം എപ്പോഴും ക്ലിയർ ആയിട്ട് എടുക്കും. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ബേബി മെറ്റൽ നല്ല രീതിക്ക് ഒലമ്പിയിട്ട് ഒന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മാത്രം മതിയിട്ട്. അപ്പോൾ നമ്മുടെ ടാങ്ക് ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് ഈ ടാങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബേബി മെറ്റൽ ഇടാനായിട്ട് പറ്റില്ല. കാരണം ഇത് ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഷീറ്റും കാര്യങ്ങളൊക്കെ ഓട്ടയാവും ബേബി മെറ്റൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ലീക്കായി കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ലേ, മീനുകളൊക്കെ ഡെഡായി പോകും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സ് ഇത് അവിടെ രണ്ട് ഫ്രിഡ്ജ് ബോക്സ് നിരത്തി വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഒരു ഫ്രിഡ്ജ് ബോക്സ് എടുത്തിട്ട് ഇവിടെ വെക്കും. എന്നിട്ട് ഈ ഫ്രിഡ്ജ് ബോക്സ് അവിടെ കൊണ്ടുവയ്ക്കും. കാരണം ആ രണ്ട് ഫ്രിഡ്ജ് ബോക്സുകൾക്കൊന്നും ലീക്കില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഓരോ പരിപാടികളായിട്ട് തുടങ്ങാം. ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒലമ്പി കളഞ്ഞിട്ട് ബേബി മെറ്റൽ മാത്രം സെപ്പറേറ്റ് ആക്കി. ഈ ടാങ്കിൽ മാത്രം നിലവിൽ ബേബി മെറ്റലുള്ളതിലൊന്നും ഇല്ല. അയ്യോ, ബേബി മെറ്റൽ വാങ്ങണല്ലോ ഈശ്വര, ആ കാര്യം ഞാൻ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രണ്ട് ടാങ്കുകളിലോട്ട് ഇടാനുള്ള ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ട് വരാം. ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ കാലത്തൊന്നും ബേബി മെറ്റലൊന്നും കിട്ടേണ്ട എളുപ്പമല്ല കേട്ടോ. നമ്മളൊരു മൂന്ന് നാല് യാർഡിൽ പോയിട്ടാണ് ഈ കാണുന്ന രണ്ട് ചാക്ക് ബേബി മെറ്റൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വിഷു കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് ദിവസമായിട്ടുണ്ട്, ഇന്ന് രണ്ട് ദിവസമായിട്ടുണ്ട് വിഷു കഴിഞ്ഞിട്ട്. പക്ഷെ എന്നാലും ബേബി മെറ്റൽ കാര്യങ്ങളൊന്നും കിട്ടാനായിട്ടില്ല. എവിടെയില്ലേ, നമ്മളൊരു മൂന്നാല് യാർഡിലേക്ക് പോയിട്ട് കറങ്ങി തിരിഞ്ഞാകെ വെയിലുണ്ട്, അവശനായിട്ടാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്കിത് മെല്ലെ ബാക്കിൽ കൊണ്ടുപോയിട്ട് കഴുകണം. അതുപോലെ തന്നെ നമ്മൾ സിംബക്കൂട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സിംബ, എത്ര കാലമായി നിന്നെ എല്ലാവരും കണ്ടിട്ട് സിംബേ? നീ എവിടെയായിരുന്നു നിൽക്കേണ്ട കാലം? വീണ്ടും ബാക്കിലായിരുന്നു സിംബേ. കണ്ടോ, ആൾ പിണക്കത്തിലാണ് കേട്ടോ. കാരണം രാവിലെ എൻ്റെ നല്ല ചീത്ത കേട്ടിട്ടുണ്ട്. വേറെ നല്ല വണ്ടി മേലേക്കിരുന്ന് നല്ല മൂത്രമൊഴിക്കലായിരുന്നു ആൾ, അതുകൊണ്ടാണ് കേട്ടോ. അല്ല സിംബേ, നിനക്ക് വൃത്തികേട് കാട്ടിയിട്ടല്ലേ. അതേപോലെ തന്നെ നമ്മൾ ഷുക്കുട് പോയിട്ടുണ്ട്. ഷുക്കുട് നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ കാട്ടാട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കഴുകേണ്ട കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ബേബി മെറ്റൽ അപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ, രണ്ട് ബേസിനുകളിൽ വെള്ളം കാര്യങ്ങളൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബേബി മെറ്റൽ ഇങ്ങനെ എടുക്കുകയാണ്. അതിന് ശേഷം കുലുക്കി കുലുക്കി ഒരു കഴുകലാണ്. അമ്മേ, നല്ല കനുണ്ട് കേട്ടോ. മുന്നത്തെ ബേബി മെറ്റലിനൊന്നും ഇത്ര കനുണ്ടായിരുന്നില്ല. ആഹാ. അപ്പോൾ നമ്മുടെ പാറപ്പൊടിയില്ലേ, അതായത് എം സാൻഡ്, അതിൻ്റെ ഗുണങ്ങൾ, അതായത് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ബേബി മെറ്റൽ കുറവാണ്. കാരണം ഈ അടുത്തായിട്ടൊരു രണ്ട് ദിവസം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴയത്ത് എന്താ പറയുക, പൊടികളും കാര്യങ്ങളൊക്കെ മാക്സിമം ഇന്ന് ഒലിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇതായിട്ടില്ലേ, ഇതുപോലെ മെറ്റലുകൾ തന്നെയായിട്ടാണ് നമുക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അധികം നേരം വാഷ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു വരദാനം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ബേബി മെറ്റലൊന്ന് മൊത്തത്തിൽ വാഷ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ആകതാ കണ്ടില്ലേ, ഒരു ചാക്ക് മാത്രം ബേബി മെറ്റൽ എടുത്തിട്ട് ആ വാഷ് ചെയ്ത് സെറ്റാക്കണുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം വേണ്ടി വരുമോ എന്ന് നമുക്കൊരു ഡൗട്ടാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇത് പോരാച്ചുണ്ടെങ്കിൽ നമുക്ക് ആ ചാക്കിൽ നിന്ന് എടുത്തിട്ട് ഇത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ട് ഒതുങ്ങിയിട്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത പരിപാടിയായിട്ടുള്ള ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ ഒരു സ്പെഷ്യൽ ഐറ്റം എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. വന്നേടാ മക്കളെ.
ഇത് കണ്ടില്ലേ, പ്ലാറ്റിനം റെഡിൻ്റെ ടോപ്പ് ക്വാളിറ്റി ഐറ്റാണ് എടുക്കുന്നത്. അതായത് ബോഡി ഫുള്ള് പ്ലാറ്റിനം ഫില്ലായിട്ടുള്ള ഐറ്റാണ്. ഈ സെയിം ഐറ്റം, അതായത് രണ്ട് പേരാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് ഏകദേശം പെയറിന് ഇരുന്നൂറ് രൂപയാണ്. അതിലുള്ള മുതൽ ആ സാധനമുണ്ട്. ക്വാളിറ്റിയുള്ള പെയേഴ്സാണ്. ഇതാ കണ്ടില്ലേ, ഫീമെയിൽസ് നല്ല ബ്രീഡ് ആവാറായിട്ടുള്ള സൈസ് തന്നെയാണ് എടുക്കണതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചോട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ കാണുന്ന എല്ലാ ഫ്രിഡ്ജ് ബോക്സും വൃത്തിയാക്കണം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മീനൊന്നുമില്ല. ഇതിൽ ഈ പറഞ്ഞ പോലെ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു രണ്ട് പെയർ എടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ ആച്ചിട്ടുണ്ടെങ്കിൽ പോളാർ ബ്ലൂ പാരറ്റിൻ്റെ ഒരു പെയർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഗീവ് വേയിൽ കൊടുക്കാനുള്ളതാണ്. എന്താ പറയുക, നമ്മൾ ഗീവ് വേ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ കമൻറ്റിൽ നിന്നും ഒരു കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഇന്ന് തന്നെ ആ ബ്രോയ്ക്ക് എന്താ പറയുക മെസ്സേജ് അയക്കുന്നതായിരിക്കും നമ്മൾ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഇതിലുള്ള പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് മാറ്റാട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞുങ്ങളെയും പേരൻസിനൊക്കെ ഒന്ന് ഞാൻ എന്താ പറയുക ഷോർട്ട് ക്വാളിറ്റി ടാങ്കിലൊക്കെ ഇട്ടിട്ട് കാട്ടിത്തരാം. അപ്പോൾ നമുക്ക് മെല്ലേനെ ക്ലീൻ പരിപാടി തുടങ്ങാം.
നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങളെ ഒരൊറ്റ നെറ്റിൽ തന്നെ കിട്ടിയിട്ടാ.
ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, ഇതൊരു പ്ലാറ്റിയുടെ കുഞ്ഞുണ്ട്, ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. എന്താ കണ്ടില്ലേ, എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല രീതിക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ അവരുടെ അടുത്തിട്ട് ഈ കാണുന്ന ബേസിനിലോട്ട് മാറ്റാട്ടാ. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ഇവനെ ഇടാൻ പോകുന്നത് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ബേസിനുകളിലോട്ടാണ്. അപ്പോൾ ഇതിൽ തൽക്കാലത്തേക്ക് മീനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിമ്പുകളാണ്. അതും രണ്ട് മൂന്നും ക്വാണ്ടിറ്റിയിലേക്കൊക്കെ എടുക്കണുള്ളൂ. ഇതിലുള്ള ഷിമ്പുകളിലൊക്കെ നമ്മൾ പിടിച്ചിട്ട് ഇവിടത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാണുന്ന ബേസിനുകളിലോട്ട് എന്തായാലും ഈ പിടിക്കുന്ന മീനുകളുണ്ടാകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും ഒരുപാടെണ്ണത്തിന് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ പേരൻസിനെയും പിടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഈ കാണുന്ന ക്വാണ്ടിറ്റിയിലൊന്നും നമുക്ക് പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ കുഞ്ഞുങ്ങളിലും പിടിക്കാം, അതിൻ്റെ ഒപ്പം പാരൻസിനും പിടിക്കാം.
അപ്പോൾ നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റിൻ്റെ പാരൻസിന് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ,
നല്ല ഉണ്ടപ്പന്മാരായിട്ടുള്ള രണ്ട് ഫിഷുകളാണ് വടങ്ങിട്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വലിയ സൈസൊന്നുമില്ല, പക്ഷെ അടിപൊളി പാരൻസാണ്. അവർ അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കൂട്ടാ. അപ്പം അടുത്ത ബാച്ച് എഗ്ഗിയാളെ പരിപാടികളോട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എഗ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് നമ്മൾ എന്താ പറയുക ഫിഷിനെ എത്തിക്കാനായിട്ട് നോക്കൂട്ടോ. അതായത് ആർക്കാണ് കിട്ടുക അവരെ കയ്യിലോട്ട് എത്തിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇവരെ നമ്മൾ എടുത്തിട്ട് മെല്ലേനെ ഏതെങ്കിലും ഒരു ടാങ്കിൽ നമുക്ക് കൊണ്ടുപോയി ഇടാട്ടാ. അതായത് ചൂട് കുറവ് തട്ടുന്നൊരു ടാങ്കിൽ കൊണ്ടുപോയിടാനായിട്ടാണ് ഇപ്പോൾ പറ്റുള്ളൂ. നമുക്ക് ജസ്റ്റ് കൈ വെച്ചറിയാം ചൂട് ഇതിൽ കുറവെന്ന്. ആ ഇതിൽ വലിയ ടെമ്പറേച്ചറും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ കാണുന്ന ടാങ്കിലേക്ക് ഇതാകണ്ടില്ലേ, നമ്മുടെ പാരൻസ് ആയിട്ടുള്ള പോളാർ ബ്ലൂ പാരൻസിനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിലേക്ക് ഇടുന്നോട്ടെ. അപ്പോൾ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടികളെ നമുക്ക് എന്താ പറയുക ഡിവൈഡ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇടണ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ ഷിമ്പുകളുണ്ട്. പിടിച്ചതിന് ശേഷം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
ഇതിൽ നമ്മുടെ ചോക്കോ ബ്ലാക്ക് എന്നുള്ള ഷിമ്പിൽ ഇതാ കണ്ടില്ലേ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് മൂന്നെണ്ണം കണ്ടില്ലേ എൻ്റെ കൈയിൻ്റെ അടുത്ത് ഇങ്ങനെ എടുക്കുന്നത്. വാടാ, കണ്ട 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 നമ്മുടെ ചോക്കോ ബ്ലാക്ക് ഷിമ്പാണ്. ഇതിലോട്ട് പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കും. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കണ്ടില്ലേ, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഇതിൽ ചോക്കോ ബ്ലാക്ക് എന്നുള്ള ഷിമ്പൊക്കെ എടുക്കുന്നുണ്ട്. ഇതിലേത് ഷിമ്പാ എടുക്കണേ നോക്കാട്ടെ നമുക്ക്. ഇതിലെ ഷിമ്പിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാണാനായിട്ടില്ല ചേട്ടാ. അതുപോലെ തന്നെ ഇതിലേതായിരുന്നു, ഇതിൽ ബ്ലൂ ആയിരുന്നു എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കാം എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കേട്ടാ.
ഉണ്ട്, ഇതിലുണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ ബേസിനുകളിലും കണ്ടിട്ടുണ്ട്. ഇതിൽ റെഡായിരുന്നു ഇട്ടുണ്ടായിരുന്നേ, പിന്നെ റെഡിനൊന്നും കാണാനായിട്ടില്ല. ചിലപ്പോൾ ഇത് മൊത്തം പോയിണ്ടാവും. ഇതിൽ നമ്മുടെ റെഡ് റില്ലി ആയിരുന്നു എടുക്കുന്നുണ്ടായിരുന്നേ. ഇത് പക്ഷേ നല്ല കൂളായിട്ടുള്ള ടാങ്കാണ്, അതുകൊണ്ടാണ് നമ്മളിതിലോട്ട് ആ പാരൻസിന് ഇട്ടത് കേട്ടോ. നല്ല തണവാണ് ഇതിൽ. ഇപ്പം ഇതിലും ഈ കാണുന്ന പോലെ നമ്മുടെ ഷിമ്മിനെ കാണാനായിട്ടൊന്നും ഇല്ല. പക്ഷേ ഒന്ന് തപ്പി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ആ കാര്യത്തിൽ ഡൗട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളെ നമുക്ക് എവിടേക്കായാലും മാറ്റാം, വല്ല ഫ്രിഡ്ജ് ബോക്സിലോട്ടോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ മിക്സ്ഡ് ഗപ്പി പോണ്ടിലോട്ടോ എവിടേക്കായാലും മാറ്റാം നോക്കിയിട്ടാ.
ഇനിയാണ് നമ്മുടെ മെയിൻ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റിനം റെഡിനെ നമുക്ക് പിടിക്കണം കേട്ടോ. അതാ കണ്ടില്ലേ പ്ലാറ്റിനം റെഡ് ഡംബോയർ ഗപ്പികൾ ഇതിലിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൽ നിന്ന് രണ്ട് പെയറുകളെ ഇങ്ങോട്ട് പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ആ കാണുന്ന ടാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കാരണം പുതിയ ടാങ്കിലോട്ട് പോകുമ്പോൾ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ കണ്ടില്ലേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടാ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഈ കാണുന്ന ബക്കറ്റിലോട്ട് ഇട്ട് നോക്കാം. ബക്കറ്റിലോട്ട് കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ബോഡി ഫുള്ള് പ്ലാറ്റിനം ഫില്ലായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അതായത് ഇനിയൊന്നും പ്ലാറ്റിനം ഫില്ലാവാനായിട്ട് ഇവരുടെ ബോഡി ഇല്ല. ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് ഞാൻ കാട്ടിത്തരാം. ഒന്നിറങ്ങിട്ട് വാടാ, കണ്ടില്ലേ കയ്യിലേക്ക് പോലും വരുന്നില്ല. കണ്ടാ ബോഡി ഫുള്ള് പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ട്. പെയർ റേറ്റ് വരുന്നത് പെയർ ഇരുന്നൂറ് രൂപയാണ്. ട്രയോ വേണമെങ്കിൽ ട്രയോ ആയിട്ട് നമുക്ക് സെറ്റാക്കാം. ട്രയോ ആകുമ്പോൾ രണ്ട് മെയിലും അല്ല സോറി രണ്ട് ഫീമെയിലും ഒരു മെയിലും അങ്ങനെ ആകുമ്പോൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് വരിക. കൊറിയർ ചാർജ് ഏകദേശം എഴുപത് രൂപയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിലുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഇവരുടെ ടാങ്കിലോട്ട് തന്നെ നമുക്ക് തിരിച്ചു വിടാം. അതായത് ഇവരെ നമ്മൾ പിടിக்கிறതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജുവനൈൽസ് എടുക്കുന്നൊരു ടാങ്ക് ഉണ്ട്. അതായത് ഇവരുടെ കുട്ടിപ്രായം ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിൽ എടുക്കുന്നത് ഇവരുടെ ജുവനൈൽസ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ ബോഡിയൊക്കെ ഫുള്ള് ഇങ്ങനെ പ്ലാറ്റിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫില്ലായി വന്നുകൊണ്ടിരിക്കണല്ലോ കേട്ടോ. ഈ സൈസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ പെയർ വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവരിലോട്ട് ഇടാം. ബോഡി ഫുള്ള് പ്ലാറ്റിനാണ് ആയിട്ടുള്ളതിനാണ് ഞാൻ പറഞ്ഞത് പെയർ ടു ഹൺഡ്രഡ് എടുത്താ കണ്ടില്ലേ പെയർ ടു ഹൺഡ്രഡിൻ്റെ മുതലാണ് ഈ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ആ രണ്ട് പേരെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അവിടെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കുകളൊക്കെ മാക്സിമം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മുടെ ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ ഇടലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഈ കാണുന്ന ടാങ്കുകളത്തൊക്കെ വെള്ളം ക്ലീൻ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കാണാം. പണിയെടുത്ത് പട്ടിയായി ഗൈസ്. വേറെ ഒന്നല്ല, ഇവരുണ്ടായിരുന്ന ഈ ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഒരു ഫ്രിഡ്ജ് നല്ലൊരു ഫ്രിഡ്ജ് ബോക്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാകണില്ലേ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൻ്റെ കോളം നിങ്ങൾ നേരത്തെ കണ്ടതാണ്, അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേബി മെറ്റൽ എന്താ പറയുക കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് മൂന്ന് ടാങ്കിൽ ഇടലാണ് കേട്ടോ. ഓൾറെഡി ഈ കാണുന്ന ടാങ്കിൽ പകുതിയോളം ബേബി മെറ്റലുണ്ട്. അപ്പോൾ ഈ ടാങ്കിലേക്ക് കുറച്ച് ബേബി മെറ്റൽ മതി. പക്ഷേ ഈ കാണുന്ന രണ്ട് ടാങ്കുകളിലേക്ക് അത്യാവശ്യം ബേബി മെറ്റൽസ് വേണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ കാണുന്ന ചാക്ക് ബേബി മെറ്റൽ കൂടി പൊട്ടിക്കേണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ബേബി മെറ്റൽ കറക്റ്റായിട്ട് ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെയായി ഈ കാണുന്ന ഒരൊറ്റ ചാക്ക് കൊണ്ട് എന്താ പറയുക ഈ കാണുന്ന രണ്ട് ഫ്രിഡ്ജ് ബോക്സുകൾ മാത്രമേ നമുക്ക് സെറ്റാക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ അടുത്ത ചാക്ക് ബേബി മെറ്റൽ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ടാണ് ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് നല്ല രീതിക്ക് വാഷ് ചെയ്ത് അതിലോട്ട് ഇട്ടിട്ട് എന്താ പറയുക ഈ മൂന്ന് ടാങ്കിന്റെ ലുക്കും കാട്ടിത്തരാം.
അങ്ങനെ അടുത്ത ചാക്ക് ബേബി മെറ്റലും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാക്കണ്ടില്ലേ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാക്കണ്ടില്ലേ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നമ്മൾ ലെവലാക്കി തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ്ടില്ലേ അതിമനോഹരമായിട്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കാണുന്ന മൂന്ന് ഫ്രിഡ്ജ് ബോക്സുകളിലാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇക്കണ്ട കാലം അത് പോളാർ ബ്ലൂ ടാങ്ക്, ഇത് ബെറ്റ ടാങ്ക്, ഇത് guppy ടാങ്ക് ആയിരുന്നു. ഇനി ഇത് മൂന്നും മോൺസ്റ്റർ ടാങ്കാണ് കേട്ടോ. കാരണം ഇതിൽ മൂന്നിൽ ഇനി ഇടാൻ പോകുന്നത് മോൺസ്റ്റർ ഫിഷുകളാണ്. കാരണം ഇതിലൊക്കെ ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള ഫിഷുകളുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പുലിവാഹ, ഇതിൽ പീകോക്ക് ബാസ്, അതിൽ നമ്മുടെ റെഡ് ടൈൽ cat fish, അല്ലെങ്കിൽ സെനഗൽ, ഇതിലേതെങ്കിലുമൊക്കെ വെറൈറ്റി ഫിഷുകൾ ഇടാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ പീ പീകോക്ക് ബാസിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് റെഡ് ടൈലിന് ഇടാം, അതുപോലെ തന്നെ സെനഗലിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് പീകോക്ക് ബാസിന് ഇടാം. എങ്ങിട്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ഇടാനായിട്ട് പറ്റും. പുലിവാഹേനെ മാത്രം നമുക്ക് ഒറ്റയ്ക്ക് ഇടാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുലിവാഹ ശരിക്കും ഒരു സൈക്കോ തന്നെയാണ് കേട്ടോ. കാരണം അവൻ്റെ ഒപ്പിട്ടിട്ടുണ്ടായിരുന്ന പുലിവാഹനം കൊത്തി പരിക്കേൽപ്പിച്ചിട്ട് അതൊന്ന് റിക്കവറായി വരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലേക്കായിട്ട് കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാണുന്ന മൂന്ന് ടാങ്കുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലൊക്കെ ഉണ്ടല്ലോ നല്ല രീതിക്ക് വെള്ളം ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന രണ്ട് ഫ്രിഡ്ജ് ബോക്സുകളിലും അതുപോലെ തന്നെ നമ്മുടെ ആ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലൊക്കെ വെള്ളം ഫില്ല് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഈ കാണുന്ന രണ്ട് ഫ്രിഡ്ജ് ബോക്സുകളിൽ വെള്ളം ഫില്ല് ചെയ്ത് കാട്ടിത്തരാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പുതിയതായിട്ട് സെറ്റാക്കിയിട്ടുള്ള ടാങ്കുകളിലും വെള്ളം റീഫിൽ ചെയ്ത് കാട്ടിത്തരാം.
അപ്പോൾ നമ്മളതാ ഈ രണ്ട് ടാങ്കുകളിലും വെള്ളം നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നല്ല എച്ച് ഡി ക്വാളിറ്റി ലുക്കിൽ തന്നെയാണ് വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ് സെറ്റായിട്ടിരിക്കണത്. അപ്പോൾ ഈ കാണുന്ന രണ്ട് ഫ്രിഡ്ജ് ബോക്സുകളിൽ ഇനി വരാൻ പോകുന്നത് ഗപ്പീസാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പ്ലാറ്റിനം റെഡിൻ്റെ കുറച്ച് ജുവനൈൽസിനെയാണ് നമ്മളിതിലോട്ട് ഇടാനായിട്ട് പോകുന്നത്. നമ്മുടെ പുതിയ ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഗപ്പീസായിട്ടായിരിക്കും വരിക. ഇനി നമുക്ക് നേരെ അവിടെ പോയിട്ട് അവിടെ എന്താ അവസ്ഥ നോക്കാട്ടോ. അതായത് നമ്മളിവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെറിയൊരു മങ്ങലും കാര്യങ്ങളൊക്കെ വെള്ളത്തിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബേബി മെറ്റൽ എത്ര കഴുകിയാലും അതിൽ ചെറിയ കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം പിടിക്കും അത് ക്ലിയറായി സെറ്റായി വരണമെങ്കിൽ കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് വെള്ളം ക്ലിയറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ഡി ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ഡി ലുക്ക് തന്നെയാണ് കേട്ടോ ഈ കാണുന്ന ബേബി മെറ്റൽ അടിയിലിട്ടിട്ടുള്ള ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഇതിലുണ്ടായിരുന്ന മൂട്ട് ഗൗരാമി ഇതാ കണ്ടില്ലേ, ആ മൂട്ട് ഗൗരാമീനെയും ചോട്ട് ഗൗരാമീനെയും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സെനഗലിനെയും അതേപോലെ തന്നെ ഒരു പീകോക്ക് ബാസ് ഉണ്ടായിരുന്നു, അവരിനൊക്കെ ഒരുമിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പീകോക്ക് ബാസ് ചാടിപ്പോയതാണ് സെനഗലിനെ നമ്മൾ കൊടുക്കാണ്ടാ ചെയ്തത്. അപ്പം ഇനി എന്താ പറയുക, നമുക്കിനി സെനഗലിനൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മൾ വാങ്ങും, വാങ്ങാതിരിക്കില്ല, ഉറപ്പായിട്ടും തന്നെ വാങ്ങും. കാരണം നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളൊരു മീൻ തന്നെയാണ് അതൊക്കെ. പീകോക്ക് ബാസ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പീകോക്ക് ബാസിനെ ഇതുവരെ കാട്ടിയിട്ടില്ല. അതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിലാണ് നമ്മുടെ പീകോക്ക് ബാസ് എടുക്കണത്. നല്ല പേടിയും അതേപോലെ തന്നെ അത്യാവശ്യം അഗ്രസീവാണ് കേട്ടോ. ഒരു ഇലയുടെ അടിയിലാന്ന് തോന്നുന്നുണ്ട് കണ്ടാ കിടക്കണത്, കണ്ടാ അതിൻ്റെ അടിക്ക് ഓടിപ്പോയത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോകളിലേക്കായിട്ട് നമുക്ക് അവരെ ക്ലിയർ ആയിട്ട് കാട്ടി തരാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലോട്ട് അവരെ മാറ്റാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുഴൽക്കിണറിൽ നിന്ന് ഡയറക്റ്റ് അടിച്ചിട്ടുള്ള വെള്ളമാണ്. ഈ ഡയറക്റ്റ് അടിച്ചിട്ടുള്ള വെള്ളം നമ്മുടെ മീനുകൾക്ക് ഉപയോഗിക്കാം, പക്ഷേ ഉപയോഗിക്കുന്നത് പൊട്ടയാണ്. ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ അവരുടെ ആക്റ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ പോയിട്ട് ഡെഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഗപ്പികൾക്കൊക്കെ നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ കാണുന്ന ചില്ലി മൊസൈക്കിൻ്റെ ഓൾഡ് ലൈനിനും അതേപോലെ തന്നെ എന്താ കാണുന്ന പ്ലാറ്റിനം റെഡിൻ്റെ ന്യൂ ലൈനിനും ഒക്കെ നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇതാ കണ്ടില്ലേ ലോങ് ബോഡി ആയിരുന്നു നിൽക്കണ്ട ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഷോർട്ട് ബോഡി ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഷോർട്ട് ബോഡിയാണ് കേട്ടോ പ്ലാറ്റിനം റെഡിൻ്റെ. അതേപോലെ തന്നെ ഇവിടെ ഈ കാണുന്നതൊക്കെ നമ്മുടെ പ്ലാറ്റിനം റെഡിൻ്റെ ഷോർട്ട് ബോഡി ഐറ്റംസ് ആണ്. നല്ല ഹൈ ക്വാളിറ്റി ഐറ്റം ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഷോർട്ട് ബോഡി ആയി കൂടിയിട്ട് ഇവരുടെ പാരൻറ്റ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഡെഡായി പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എടുക്കാനായിട്ടിരിക്കുന്ന സമയത്താണ് ഡെഡായി പോയത്. ആ പെട്ടെന്നുണ്ടായ മഴയിൽ നമുക്ക് അത്യാവശ്യം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് പറയാൻ പോലും പറ്റാത്തൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മളെന്താ പറയുക, ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഈ വീഡിയോ ഒരു ഹാപ്പി വൈബാണ്. അതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ആവില്ല. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ വേറൊരു ബ്ലൂ കളർ ലൈറ്റത്തിന് ഐറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളാണ്. അതേപോലെ തന്നെ ഇതിൽ പ്ലാറ്റിനം റെഡിൻ്റെ കുറച്ച് ഫീമെയിൽസാണ് എടുക്കുന്നത്. അതിൽ കണ്ടില്ലേ. അപ്പോൾ അവരെല്ലാവരും എടുക്കട്ടെ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ ടാങ്കുകളത്തെ വെള്ളം നിറഞ്ഞിട്ട് ആ മൂന്ന് ടാങ്കിൻ്റെ ഒരു ലുക്ക് ഞാൻ കാട്ടിത്തരാം കേട്ടോ. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന മൂന്ന് ഫ്രിഡ്ജ് ബോക്സുകളും നിറഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രിഡ്ജ് ബോക്സിലത്തെ വെള്ളം അത്യാവശ്യം ക്ലിയർ ആണ്, പക്ഷേ ഇതിലത്തെ വെള്ളം നല്ല രീതിക്ക് മങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിലത്തെ ഒരു മീഡിയം ലെവലിലാണ് മങ്ങിയിട്ടുള്ളത്. അപ്പോഴേക്കും എന്താ കരിയിലകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. കരിയിലകൾ ഈ ഭാഗത്തൊരു എന്താ പറയുക, ഒരു നാശം ദോഷം എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം എല്ലാ ടാങ്കിലും കരിയിലകൾ വീണ് വന്നിട്ട് എന്താ പറയുക, ആകെ ഡാമേജ് ആവല്ല ഫിഷുകൾ. പക്ഷേ ടാങ്കുകളൊക്കെ ഒരു വൃത്തികേടാവാണ്. പക്ഷേ ആ കരിയിലകൾ നമ്മുടെ മീനുകൾക്കൊക്കെ സെറ്റാണ് കേട്ടോ. കാരണം നമ്മുടെ ഗപ്പികളുടെ ക്വാളിറ്റി തന്നെ അതിനൊരു ഉദാഹരണമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന മൂന്ന് ഫ്രിഡ്ജ് ബോക്സുകളും സെറ്റായിട്ടുണ്ട് വെള്ളം നിറഞ്ഞിട്ട്. ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് തെളിയണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം വെയിറ്റ് ചെയ്യാം. അങ്ങനെ തെളിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇതിലോട്ട് മീനൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നമുക്ക് നാളെ വൈകിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ മറ്റന്നാൾ ഇടാം. അപ്പോൾ നമ്മൾ മറ്റന്നാൾ ഇടുള്ളൂ, കാരണം നാളെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വെള്ളം പുതിയ വെള്ളമല്ലേ, മോൺസ്റ്റർ ഫിഷുകൾക്ക് അത് പറ്റില്ല, ഗപ്പികൾക്ക് അത് പിന്നെയും പറ്റുമായിരിക്കും. അപ്പോൾ നമ്മളത് ചെയ്യണില്ല. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലിയർ ആവും. അതുപോലെ തന്നെ നമുക്കിതിലൊരു വെറൈറ്റി പ്ലാന്റ് നടണം. അതായത് മോൺസ്റ്റർ ഫിഷുകൾ അധികം കടിച്ച് നശിപ്പിക്കാത്ത വെറൈറ്റി പ്ലാന്റ്. അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ആമസോൺ സോഡാണ്. എൻ്റെ അടുത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് പ്ലാന്റുകളിൽ ഒന്നായിട്ടുള്ള ഒരു പ്ലാന്റാണ് ആമസോൺ സോഡയുടെ. കാരണം നമ്മുടെ ഏത് ടാങ്കുകൾ എടുത്ത് നോക്കിയാലും അതിലൊക്കെ ആമസോൺ സോഡുകളുണ്ടാവും. ഇതിലില്ല, ആ ഭാഗത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അതേപോലെ തന്നെ ആ ടാങ്കിലുണ്ട്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഷിമ്പുകൾ എടുക്കുന്ന ടാങ്കിലൊക്കെ ആമസോൺ സോഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും കൂടി ആമസോൺ സോഡുകൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് മെല്ലേനെ വീഡിയോൻ്റെ വൈൻഡപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്കിപ്പോൾ ഇതിലോട്ട് മീനിടാനായിട്ട് പറ്റാത്ത, ഇതിലോട്ടല്ല സോറി, നമ്മൾ പുതിയ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മീനിടാൻ പറ്റാത്ത കൊണ്ടാണ്. പക്ഷെ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ആ കാണുന്ന കോഴിപ്പോണ്ടിലോട്ട് മീനിടേണ്ട കാര്യം. നമ്മൾ ഈ കാണുന്ന കോഴിപ്പോണ്ടിലോട്ട് ഒന്ന് മീനിട്ട് നിങ്ങൾക്ക് കേട്ടിട്ടായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് നല്ല ഹാപ്പി വൈൻഡപ്പ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പിടിക്കാനുള്ള മീൻ ഇതിലൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ബാരലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ടാസ്ക്കാണ് പിടിക്കേണ്ട കേസ്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ മെല്ലേനെ അവരെ പിടിച്ചിട്ടൊന്ന് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുളത്തിലോട്ട് ഇടാനുള്ള മീൻ ഇതാ കണ്ടില്ലേ, അവിടെ പിടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവന്മാർ നല്ല ചാട്ടക്കാരാണ്. ഇപ്പോൾ ഓൾറെഡി രണ്ടുപേര് ഇതാകുന്നുണ്ട് ചാടിയിട്ട് അടിയിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാര്യമൊക്കെ ഇല്ലേ, കാരിയുടെ ഒക്കെ ഒരു മുള്ളിൻ്റെ വേദനയാണ് ഇവരുടെ മുള്ളിനെ കുത്ത് ഇവരുടെ മുള്ളുകൊണ്ട് നമ്മൾ കുത്തുമ്പോൾ കിട്ടുന്ന വേദന കേട്ടോ. അതായത് വലിയൊരു ഹെവി കാരിയുടെ വേദനയല്ല, പക്ഷെ എന്നിരുന്നാലും കാരിയുടെ ഒരു അമ്പ കാരിയുടെ ഒരു അമ്പത് പെർസെൻറ്റേജ് വേദന ഉണ്ട് കേട്ടോ. കാരണം എനിക്കിപ്പം എന്താ പറഞ്ഞാൽ കിട്ടി വരുന്ന പിടിക്കുന്ന സമയത്തിട്ട്. അപ്പോൾ അധികം സമയം വൈകിക്കാതെ ലേഖാക്കാതെ ഇവന്മാരെ നമുക്ക് ഇവന്മാരെ കുളത്തിലോട്ട് വിടാട്ടാ. ഈ കുളത്തിൽ gold fish കളുണ്ട്. gold fish കൾ അധികം ഒന്നുമില്ല, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള gold fish കൾ തന്നെയുള്ളൂ. അതാ കണ്ടില്ലേ അവിടെ നിൽക്കണത്.
ജസ്റ്റ് ഒന്ന് ഞാൻ സൂം ചെയ്തിട്ടില്ല, അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ അവർ. ഇവിടെയൊക്കെ gold ഫിഷുകളുണ്ട്, സെറ്റാണ് അവർ. അതേപോലെ തന്നെ ഇതായില്ലേ കരിയിലകളാണ് നമ്മുടെ ടാങ്കിൻ്റെ മൊത്തം മുകളിലായിട്ട് എടുക്കുന്നത്. അതൊക്കെ മാറ്റണം. അത് മാറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം നെറ്റിൻ്റെ കവറേജ് ഉണ്ട്. നമ്മളിതിലുള്ള കരിയിലകളൊക്കെ എന്താ പറയുക ഒരു ദിവസം കോരി കളഞ്ഞിട്ടാണ് ഈ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ നെറ്റ് എന്തായാലും ഈ ടാങ്കിന് ഒരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ ടാങ്ക് വിലസാൻ പോകുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇവരുടെ അഴിഞ്ഞാട്ടായിരിക്കും ഈ ടാങ്കിൽ ഉണ്ടാവുക. അപ്പോൾ മക്കളെ പൊക്കോളെ, ഇവർക്ക് ടെമ്പറേച്ചറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെല്ലേനെ വന്നിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഓടിക്കോ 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 ഓടിക്കോ. അപ്പോൾ നമ്മുടെ spoted cat fish, അതായത് ഡാൽമിനേഷൻ cat ഫിഷുകൾ നമ്മൾ ഈ പോണ്ടിലോട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇവന്മാരുടെയും കൊള്ളാണ്. ഇപ്പം ഇതിനെ വേണമെങ്കിൽ carp pond നമുക്ക് വിളിക്കാൻ പറ്റില്ല, spoted cat fish pond തന്നെ വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. അവന്മാർ ഇതിൽ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ. അയ്യോ, അപ്പോൾ ഇനി ഇതൊരു ഇതൊരു എക്സ്പെരിമെൻറ്റ് പോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ spoted cat ഫിഷുകൾ നമ്മളായിട്ട് ഇണങ്ങും, പക്ഷെ എന്നിരുന്നാലും കയ്യിലേക്കൊക്കെ ഒന്ന് ഹാൻഡ് ഫീഡ് എടുക്കുമെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മൾ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.